ഇരുപത്തിയഞ്ച് വർഷം മുൻപ് സർവകലാശാല കലോത്സവങ്ങളിൽ സമ്മാനം വാരിക്കൂട്ടിയ നാടകം വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അരങ്ങിലെത്തുന്നു. ഫാറൂഖ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരം ബാച്ച് ബിരുദ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച് കയ്യടി നേടിയ ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ട് എന്ന നാടകമാണ് ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ഫാറൂഖ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഓഡിറ്റോറിയത്തിന്റെ അരങ്ങിൽ വീണ്ടും പുനർജനിക്കുന്നത്. kozhikode നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
പ്രിയപ്പെട്ടവരെ, ഫറൂഖ് കോളേജിന്റെ ഈ വേദിയിൽ ഞങ്ങൾ അഭിമാന പുരസരം അവതരിപ്പിക്കുന്ന നാടകം ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ട്?
ഒച്ചുകൾ, ഒച്ചുകൾ, ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ട്? Why the snakes are crawling slowly? ഈ ലോകം മുഴുവനും ഒച്ചുകളെ കൊണ്ട് നിറയുന്നു. എങ്ങും എവിടെയും ഒച്ചുകൾ, ഒച്ചുകൾ, ഒച്ചുകൾ.
രംഗം ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ കാലിക്കറ്റ് സർവകലാശാല കലോത്സവ വേദി. സതീഷ് കെ സതീഷ് രചനയും സംവിധാനവും നിർവഹിച്ച ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ട് എന്ന നാടകത്തിൽ പി പി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ട് പേർ കഥാപാത്രങ്ങളായി നിറഞ്ഞാടി. ബി സോണും ഇന്റർ സോണും കടന്ന് തിരുപ്പതിയിൽ നടന്ന സൗത്ത് സോൺ സർവകലാശാല കലോത്സവത്തിലും പ്ലേഗ് മഹാമാരിയുടെ പേരിൽ നടന്ന ആരോഗ്യരംഗത്തെ ചൂഷണവും കച്ചവടവും പ്രതിപാദ്യ വിഷയമായ ഈ നാടകം ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. രംഗം രണ്ട്. പഠനം കഴിഞ്ഞ് എല്ലാവരും ജോലിയിലേക്ക് കടന്നു. പലയിടങ്ങളിലായി വേർപെട്ട അവർ ടെക്നോളജിയുടെ വികാസം സമ്മാനിച്ച WhatsApp കൂട്ടായ്മയിലൂടെ പരസ്പരം സംവദിച്ചു തുടങ്ങി. ലോകം കോവിഡ് മഹാമാരിയുടെ പിടിയിലമർന്നപ്പോൾ നാടകത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്ന മാധ്യമപ്രവർത്തകൻ പി പി രാജേഷ് കോവിഡ് ബാധയെ തുടർന്ന് അകാലത്തിൽ പൊലിഞ്ഞു. പ്രിയ സുഹൃത്തിന്റെ വേർപാടിന്റെ വേദനയിൽ ഒത്തുചേർന്ന ആ പഴയ നാടകക്കൂട്ടം വീണ്ടും അരങ്ങിലേക്കെത്താൻ തീരുമാനമെടുത്തു. രംഗം മൂന്ന്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം പഴയ നാടകം അതേ പേരിൽ രാജേഷ് ഒഴികെ മറ്റെല്ലാവരും അതേ കഥാപാത്രങ്ങളായി കലാലയത്തിന്റെ സർഗവേദിയിലേക്ക് എത്തുകയാണ്. മുൻപ് പ്ലേഗിന്റെ പശ്ചാത്തലത്തിലുള്ള കഥയായിരുന്നു പ്രമേയമെങ്കിൽ ഇത്തവണ കോവിഡിന്റെ പശ്ചാത്തലമാണ് നാടകത്തിന്റെ പ്രമേയം. പഴയ നാടകം വീണ്ടും അരങ്ങിലെത്തിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന യാസർ ഹമീദിന്റെയും സമീർ പള്ളിക്കലിന്റെയും വാക്കുകൾ.
ഇന്ന് ഞങ്ങൾ ആ കഥാപാത്രങ്ങൾ അതേ പ്രായത്തിലെത്തി. ഞങ്ങൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ പ്രായത്തിലേക്ക് എത്തുമ്പോൾ ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ അന്ന് എന്നേ എഴുതി വെച്ചത്. കാരണം കോവിഡ് പോലും മുമ്പേ നിർവചിച്ച് പോയൊരു നാടകമാണ്.
അന്ന് കോവിഡ് അല്ലായിരുന്നു, അന്ന് പ്ലാഗ് ആയിരുന്നു. പക്ഷെ
പക്ഷേ കോവിഡിൻ്റെ പശ്ചാത്തലത്തെയും അന്ന് ഇവിടെ നടക്കുന്ന സാധ്യതകളെയൊക്കെ അന്നേ നിർവചിച്ച് പോയിട്ടുള്ള ഒരു നാടകമാണ്. ഇന്നിപ്പോൾ ഗാസയെ പോലും ഈ നാടകത്തിലേക്ക് പുനരാവിഷ്കരിക്കുമ്പം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളോട് കൂടിയാണ് നമ്മൾ ഈ നാടകം ഇപ്രാവശ്യം അവതരിപ്പിക്കാൻ പോകുന്നത്.
കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ ടീമിനെ ഒന്നും കൂടി ഒന്ന് കൂട്ടി വയ്പ്പിച്ച്, കുറേ ആളുകളില്ലായിരുന്നു, അവരൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് അതിന് ശേഷം ഒരു ടീമാക്കി എടുത്തതിന് ശേഷമാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് ഈ ഒരു ക്യാമ്പിലേക്ക് ഞങ്ങൾ എത്തിച്ചത്.
ദാരിദ്ര്യം കാരണം വിശപ്പ് സഹിക്കാതെ സ്വന്തം ചെരുപ്പ് കടിച്ചു തിന്നൊരു കോമാളി അറിയോ നിങ്ങൾക്ക്? ചാപ്ലിൻ. ഓടി ഓടി തളർന്നിരിക്കുക.
അനന്തു, കടം വാങ്ങിയ കാശ് അതെങ്ങനെയെങ്കിലും കൊടുത്തു തീർക്കണ്ടേ?
ഇരുപത്തിയഞ്ച് വർഷം മുൻപ് എന്നതിനേക്കാൾ എന്നും പ്രസക്തമായ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട് ഫാറൂഖ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഈ നാടകം. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് നേരെയുള്ള ചൂണ്ടുവിരലാണ് നാടകമെന്ന് സംവിധായകൻ സതീഷ് കെ സതീഷ് പറയുന്നു.
എല്ലാം മറന്നു പോകുന്ന ഒരു ജനതയാണ് നമ്മൾ. നമ്മളൊരു ഫെസ്റ്റിവൽ ജീവിതം നയിക്കുകയാണ്. നമ്മളറിയാതെ നമ്മളൊരു കൂട് പേറുന്നുണ്ട്, സുരക്ഷിതത്തിൻ്റെ സേഫായൊരിടം. ആ ഇടത്തിലേക്കാണ് നമ്മൾ ഒരു പ്രശ്നത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ഉൾവലിയുന്നത്. അത് വല്ലാത്തൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ്. ഇത്തരം അവസ്ഥയ്ക്ക് നേരെയുള്ള ആഞ്ഞുള്ള ഒരു പ്രഹരമാണ് എൻ്റെ നാടകം.
രംഗം നാല്. കണ്ണാടിക്കൽ നേതാജി വായനശാലയുടെ അകത്തളമാണ് വേദി. നാടകത്തിന്റെ അവസാനവട്ട റിഹേഴ്സലിലാണ് മാധ്യമപ്രവർത്തക അഞ്ജന ശശിയടക്കമുള്ള ആ പഴയ അഭിനേതാക്കൾ.
അനന്തു, നിന്നെയൊക്കെ വേഷം കെട്ടിച്ച് നാട് ചുറ്റാൻ വിട്ടിരിക്കുന്നത് എന്തിനാന്നാ താൻ കരുതിയേ?
ചുമ്മാ കളിക്കാനല്ല.
രോഗം ഫാഷനാക്കിയ ഒരു ജനതയാണ് നമ്മുടേത്. ആഹാരം കഴിക്കുന്നത് പോലെ മെഡിസിനുകൾ വെട്ടിവിഴുങ്ങുന്നവർക്കിടയിൽ അനന്തു, നിന്റെ ജോലിക്ക് ഒരുപാട് സാധ്യതകളാണുള്ളത്.
നിന്റെ ജോലിയുടെ സാധ്യതകൾ വളരെ വലുതാണ്, വളരെ വലുത്. അത് ഉപയോഗിക്കാൻ പഠിക്കണം.
രംഗം അഞ്ച്. ഫാറൂഖ് കോളേജിന്റെ ഓഡിറ്റോറിയമാണ് വേദി. ഇപ്പോൾ അതിന്റെ തിരശീല താഴ്ന്നിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആറു മണിയോടെ തിരശീല ഉയരും. അരങ്ങിൽ പഴയ നാടകത്തിന്റെ വസന്തവും വിടരും. കോവിഡ് മഹാമാരി ജീവനെടുത്ത പ്രിയപ്പെട്ട കൂട്ടുകാരനുള്ള ആദരമായി അവർ പന്ത്രണ്ട് പേരും ഒരിക്കൽ കൂടി ഇന്ന് അരങ്ങിലെത്തും. ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യവുമായി. kozhikode നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas K M R, Kerala Vision News.